അടിക്കാ കുളുവൽ. യെസ് തരൂ. യെസ് ഗൈസ്, ഞാൻ കുളുവലിൻ്റെ സൗണ്ട് എങ്ങനെ പിടിച്ചിട്ട് വിട്ടുകളയുന്ന സാധനമാണ് തൊമ്പ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീനുകൾ. ചെമ്പ് നിറച്ച് നമുക്ക് മീനുകൾ ഇന്ന് കിട്ടിയ മീനുകളാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വാപ്പായും മാമായും വല വിടാൻ വേണ്ടിയിട്ട് മീൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് വലയും കൊണ്ട് ഓടിപ്പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളതിൻ്റെ പിന്നാലെ മുങ്ങുന്ന ഗ്ലാസും കൊണ്ട് നമ്മളും കൂടി പോവാണ് ഗൈസ്. അപ്പോൾ മീൻ കിട്ടുമോ കിട്ടില്ലയോ അറിയില്ല. എന്തായാലും നമുക്കും കൂടി പോകാം, ചാടാം, കുളിക്കാം, മീൻ കിട്ടുമോന്ന് ഇതിൽ നോക്കാം. ഫോൺ മുക്കി കാണിച്ചു തരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മീൻ പിടിക്കാം ഗൈസ്, കമോൺ. അപ്പോൾ നമ്മളിങ്ങനെ നേരെ വീട്ടിൻ്റെ നേരെ ബീച്ചിലോട്ട് നടന്നുകൊണ്ട് പോവാണ് ഗൈസ്. ഇത് ഏകദേശം സമയം എത്രയാണെന്ന് വെച്ചാൽ ഒമ്പത് മണിയാണ് കേട്ടോ. ഒമ്പത് മണിക്കുള്ളൊരു ക്ലൈമറ്റിൻ്റെ ഒരു രീതിയാണിത്. അപ്പോൾ വാപ്പായും മാമായും വല വിടുന്നത് എവിടെയാണെന്ന് ഇനി നോക്കണം. നോക്കിക്കഴിഞ്ഞിട്ട് ഓരോ കൂടെ വല വിടാൻ പോകണം. യെസ് ഗൈസ്, തോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതാണ് വാപ്പായും മാമായും വല വിടുന്ന നിങ്ങൾക്ക് കീഴിൽ കാണുന്നുണ്ടാവും. നമുക്കിത് കൂടെ കയറാം ഇതിൻ്റെ മുകളിലോട്ട് ഗൈസ്. യെസ്, കയറി കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്തായാലും നടക്കാം. എന്നിട്ട് അവരെ വല വിട്ട് കയ്യാറായി. നമുക്കത് കയറി ചെല്ലിയിട്ട് അതിൽ മീനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കമോൺ. ഇത് ഫിറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഇതുവരെ.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്. ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്.
എത്തി ഗൈസ്, എത്തി. ഇവിടെ നിന്ന് ചാടി ഇറങ്ങണം. ഇവിടെ ഇറങ്ങാൻ സ്ഥലമുണ്ട്. വല വിടുന്നത് എങ്ങനെയാന്ന് ഇവിടെ ഇരുന്ന് കാണിച്ചു തരാം ഗൈസ്. അതെ, ഇറങ്ങാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കാം. അപ്പൊ വാപ്പ വല വിടുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം. അപ്പൊ വാപ്പ ഇപ്പൊ വലേൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റുന്ന കണ്ടോ, അതെന്താന്ന് വെച്ചാൽ വല ചുരുക്കാണ്. ഇതിൻ്റെ അകത്ത് മീനുണ്ടെങ്കിൽ പെട്ടെന്ന് കുടുങ്ങാനും പെട്ടെന്നെല്ലാം തീരുമാനമാവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അപ്പൊ മീനിന് അങ്ങനെ ഓടി നടക്കാൻ കുറേ സ്പേസ് കിട്ടൂലല്ലോ, അതുകൊണ്ടാണ് വാപ്പ ഇങ്ങനെ വല ചുരുക്കണത് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ ബീച്ച്.
മാമാ ഉണ്ടോ? ഉണ്ടോ? ബാബാ ബാബാ ഇങ്ങനെ ഉണ്ടോ? അപ്പൊ ഗൈസ്, ഞാൻ അവരോട് പാപ്പാനോടും മാമാനോടും മീനുണ്ടോ മീനുണ്ടോ മീൻ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഓരൊന്നും പറയുന്നില്ല. സോ അതിൻ്റെ ഒരു ബിസിയിലായിരിക്കും. പറയുന്നത് എനിക്ക് കേൾക്കുന്നില്ല. എന്തോ പറഞ്ഞു, പക്ഷെ എനിക്ക് കേട്ടില്ല ഗൈസ്. അപ്പോൾ ഞാനും ഈ മൂന്ന് ഗ്ലാസും ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും വല വിടാൻ വേണ്ടി ഇറങ്ങാം. ഫോണ് മുക്കി കാണിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അവിടെ മീനുകൾ കാണാൻ ഭയങ്കര രസമായിരുന്നു. കുറച്ച് ദിവസം മുന്നേ തെക്ക് ഭാഗത്ത് അവിടെ ഒരു ബാർജുണ്ട്. ബാർജിൻ്റെ അടുത്ത് വല വിടാൻ പോയി. കുറേ മീനുകൾ ഏറ്റവും മുന്നിലോട്ട് ഇങ്ങനെ വന്നു. ഒന്നും ചെയ്യാത്ത ഒരു അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. വല വിടുന്നത് ഓപ്പോസിറ്റ് സൈഡിൽ, മീൻ ഇങ്ങനെ വരുന്ന ഇപ്പുറത്തെ സൈഡിൽ. അപ്പം ഗൈസ് ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇവരെന്താ ഇങ്ങനെ മീനിനെ ആട്ടുന്ന പോലെ കാണുന്നുണ്ട് ഗൈസ്. മീൻ കിട്ടുമോ ഇല്ലയോ എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. നമുക്ക് ക്ഷമയോടെ കാണാം, കാത്തിരിക്കാം. മീൻ കിട്ടുകയാണെങ്കിൽ ഫോണും കൊണ്ട് ഇറങ്ങിപ്പോയി മീൻ എടുക്കണത് നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാം guys. Wait and see. Okay, അവിടെ ഒരുപാട് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടായി വിട്ടതായൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നല്ലേ ഗൈസ്, ഞാൻ പറയാൻ വിടുന്നൊരു കാര്യമാണ്, എല്ലാ യൂട്യൂബേഴ്സും പറയേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, വീഡിയോ കണ്ടിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറയാൻ വിട്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇവരെ വല എടുക്കാൻ തുടങ്ങി, മീൻ കിട്ടാൻ തുടങ്ങി, കാണിക്കാം. യെസ്, അതെ വാപ്പ, അത് മീനാണോ എനിക്കറിയില്ല. ആ മീനാണ്, മീനാണ് ഗൈസ്, അത് മീനാണ്. നമുക്ക് ഇറങ്ങാൻ സമയമായി ഗൈസ്. എന്തായാലും തോ മാമ സഞ്ചി എടുക്കണം മാമ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങാം, ഇറങ്ങാല്ലേ? വാ. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം, കാരണം കാണിച്ചു തരാം. ഇവിടെ ചവിട്ടാനില്ലേ ഓപ്ഷൻ, കുറേ കല്ലിൻ്റെ മുകളിൽ കുറേ കല്ല് ഏറ്റി വെച്ചിട്ടാണ് ഇത്ര സ്പേസ് കിട്ടിച്ചത്. കണ്ടോ? അയ്യോ, ഒന്ന് പാളിപ്പോയാൽ അടിയിൽ കിടക്കും. ഏയ്, ഇവിടെ എല്ലാം കല്ലാണ്, സൂക്ഷിച്ചും കണ്ടും ഇറങ്ങിയില്ലെങ്കിലേ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇറങ്ങാണ് ഗൈസ്. എനിക്ക് വീഡിയോ ഇങ്ങനെ, അയ്യോ, എന്നെ ഫേസ് ചെയ്തിട്ട് എടുക്കുന്ന എനിക്ക് തീരെ ഇഷ്ടമല്ല ഗൈസ്. I mean എനിക്ക് ഫേസൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് ചെയ്യാം, ഒരു ചമ്മലടിപ്പല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. ദേ ഗൈസ്, ഇതിൻ്റെ അടിയിൽ മീൻ കണ്ട കാണുന്നുണ്ടോ? മീൻ മീൻ കാണാനുള്ളൊരു ഓപ്ഷൻ നോക്കിത്തരാം. നോ ഗൈസ്, ഇതിൽ കാണാൻ പറ്റില്ല നമുക്ക്. പാപ്പായും മാമായും മീൻ എടുക്കുന്നത് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. അതെ, പാപ്പ മീൻ കണ്ടുകൊണ്ട് വന്ന് വിട്ടതാണ്. പാപ്പ ഇത്തിരാനി കണ്ടേ, കുറേ കൂട്ടമുണ്ടാനി.
എന്നാ പോയിനെ നടന്ന് കഴിഞ്ഞിട്ട്
യെസ്, കുറച്ച് മീൻ നിന്ന് പോയിട്ടുണ്ടാവും എന്നാണ് വാപ്പ പറഞ്ഞത്. അപ്പോൾ വാപ്പ വരുന്നതിന് മുമ്പ് കണ്ടതാണ് കുറേ മീനുകളുള്ളത്. മാമാൻ്റെ പണി മീനിടാൻ വേണ്ടി കരുവി ഇങ്ങനെ പിടിച്ചു കൊടുക്കൽ. ഇതാ മീൻ്റെ മീൻ്റെ.
ചെറിയ മുഴുവനില്ലേ നന്നങ്ങൾ
അതെ, ഇത് കുറച്ച് വണ്ണമുള്ള കുളുവലാണ്. മീനിൻ്റെ പേര് കുളുവൽ. നമുക്ക് കുളുവൽ എന്തായാലും കയ്യിൽ പിടിച്ചൊന്നും കൂടി കാണിച്ചു തരാം. മിക്ക വീഡിയോകളിലും കുളുവലാണ് കൂടുതലും. അടിക്കാ കുളുവൽ. യെസ്, തരൂ. യെസ് ഗൈസ്, ഞാൻ കുളുവലിൻ്റെ സൗണ്ട് എങ്ങനെയാന്ന് കടലിൽ ഇങ്ങനെ മുക്കി കാണിച്ചു തരുന്നൊരു സീനുണ്ട് ഏതൊരു വീഡിയോയിൽ. ഞാൻ എന്തായാലും ആ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇതാണ് ഗൈസ്.
കല്ലിനെ കിടക്കാൻ നോക്കില്ലേ
എന്തായാലും വെറൈറ്റി മീനുകൾ പെടുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും കാണിച്ചു തരാം. ഇത് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഓടിപ്പോവും. ഇതാമ ആളെ കിട്ടോ. ഇത് വെറൈറ്റി മീൻ ഫെട്ട ചൊൽത്തായേ. നമ്മളെ കയ്യിൽ ഗോപുരം ഉണ്ടെങ്കിലേ മുങ്ങിയെല്ലാം കാണിച്ചു തരായിരുന്നു. പക്ഷെ നമ്മളെ കയ്യിൽ ഗോപുരം ഇല്ല. എല്ലാം സെറ്റാക്കാം ഗൈസ്. ആ ഒരു മഞ്ഞ കുളുവലൊന്ന് ഇങ്ങോട്ട് തന്നെ വിട്ടേ. ഈ മഞ്ഞ കുളുവൽക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ചുട്ട് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കാരണം ഈ മീനിൻ്റെ എണ്ണ ഇതിൽ കൂടുതലായിരിക്കും, ഇല്ലയോ മാമ? അപ്പോൾ നല്ല രസമുണ്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചുട്ട് തിന്നുന്ന. എന്തായാലും ലാസ്റ്റ് ഇത് ചുട്ട് തിന്നുന്ന ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇത് കേട്ടോ മാമ, ആളെ കേട്ടോ. യെസ്, ഫുള്ള് ഇങ്ങനെ വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? ബോറടിക്കോ ഇല്ലയോ അറിയില്ല. നിങ്ങൾ എന്തായാലും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കും ഇത് പൊക്കി കൊടുക്കാം. ഇത് ഗൈസ്, മീൻ വലയിൽ കുടുങ്ങി. കാണാൻ നല്ല രസമുണ്ടല്ലേ? താ
മീന്
അപ്പോൾ നമുക്കിങ്ങനെ വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കാം. ഫോൺ പിടിച്ചില്ലെങ്കിൽ നമുക്കും കൂടി മീനിങ്ങനെ എടുക്കാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വാല് പിടിച്ച് വാപ്പ ഇങ്ങനെ കടിക്കും. അപ്പോൾ വലയിൽ നിന്ന് ഇങ്ങനെ അയ അയഞ്ഞു വരും. ഇങ്ങനെ ഞാൻ കടിക്കും, ഇങ്ങനെ ഇട്ട് കൊടുക്കും ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത്. കടലിലിങ്ങനെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കാണൽ പതിവാണ്. കടലിലൊക്കെ വേസ്റ്റുകളാണ് കൂടുതലും. അപ്പോൾ വേസ്റ്റാരും ഇടാതിരിക്കുക, ഒഴിവാക്കുക. കാരണം വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കത്തിച്ച് കഴിയുക, കളയുക. കടലിലൊന്നും ഇടാതിരിക്കുക കേട്ടോ. ഇങ്ങനെ വല വിട്ടുന്നവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് നമ്മളെ നാടിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളില്ലേ. അപ്പോൾ ഗൈസ്, ആൾക്കാരൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ എന്താ സംഭവം, കൈയൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്നുണ്ടോ ഗൈസ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ നനഞ്ഞിട്ടില്ല. ഇത് എൻ്റെ നെടുവരെ നനഞ്ഞിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഇത്ര അടുത്തുനിന്നാണ് വല വിട്ട് മീൻ പിടിക്കുന്നത്. കാരണം ഇപ്പോൾ അത്ര വെള്ളം ഉള്ള സ്ഥലമല്ല, വെള്ളമുള്ള സമയമല്ല, സോറി. കുറച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും വെള്ളം കൂടും. ലോട്ടയുടെ ഹൈറ്റഡ് ഇല്ലേ, അതായിരിക്കും. അതാണ് ഇപ്പോൾ കുറച്ച് ലോട്ടയുടെ സമയമാണ്, അതാണ് ഇങ്ങനെ. കുറച്ച് കഴിഞ്ഞാൽ ഹൈറ്റഡ് ആവും, അപ്പോൾ കുറച്ച് വെള്ളം ഇവിടെ വരെ വരും. അങ്ങനെ ഇത്ര മീനാ വാപ്പാ കണ്ടേ. ഏ അതെന്നത്? ആ ഇങ്ങനെ കല്ലുകളും കുടുങ്ങലുണ്ട് ഗൈസ് വലയിൽ. അതും കല്ലാ. പോയിപ്പം പോയിപ്പം ഇതിനകത്താലേ ഗൈസ് ഇപ്പുറത്ത് മീൻ പെട്ടിട്ടുണ്ടോ നമുക്ക് നോക്കി പറഞ്ഞു കൊടുക്കാം. ആ ഗൈസ് ഇവിടെ പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരു മീനുണ്ട് ആബാ. പിന്നെ അതെ ഇവിടെയുണ്ട്. ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങളെ ലാംഗ്വേജിൽ ഇവിടെ ഉണ്ട് എന്നാണ് കേട്ടോ. നമ്മളെ ലാംഗ്വേജ് അങ്ങനെയാണ്. ദേ ഇവിടെ ഉണ്ട്, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഓ മീൻ കാണുന്നുണ്ടോ? ഇത് വലയിൽ കുടുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഉണ്ട് ദേ ഗൈസ്, ഇവിടെയുണ്ട് മീൻ. ഞാനല്ലേ ഗൈസ് ഇപ്പൊ കുറേ ഗ്യാപ്പായി പോയി യൂട്യൂബിൽ. യൂട്യൂബിൽ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാറില്ലായിരുന്നു. ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സമയവും പഠിക്കാൻ പോയതിൻ്റെയും അങ്ങനെയൊക്കെ ആയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഗ്യാ ഗ്യാപ്പായപ്പോൾ നമ്മളൊരു യൂട്യൂബിൻ്റെ ആക്റ്റീവ്നെസ് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് കൂട്ടിയെടുക്കാം. നമ്മൾ ഒന്നുമില്ലായ്മയൊന്നും തുടങ്ങിയല്ലേ, തുടങ്ങുമ്പോൾ ഒന്നുമില്ലായിരുന്നു, സീറോ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും സാരമില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും, ഒന്നും കാര്യമാക്കണ്ട.
എല്ലാം കുളുവ തന്നെ ഇല്ലേ? അപ്പോൾ എല്ലാം കുളുവ തന്നെയാണ് നമുക്ക് പെട്ടിരിക്കണത്. ഇത് അയച്ചു കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കടിച്ചിളാക്കട്ടെ. അപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ചില മീനുകൾ കയറിപ്പെടും. അപ്പോൾ നമുക്ക് അയക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അയക്കണ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാല് പിടിച്ച് കടിച്ചിട്ടാണ് അയക്കണത്. അപ്പോൾ സിമ്പിളായിട്ട് അയഞ്ഞു വരും. വാപ്പ അയക്കണ കണ്ട ഇങ്ങനെ വാല് കടിക്കും, ഇങ്ങനെ മെല്ലെ ഒരു വലിക്കൽ, അപ്പോൾ അയഞ്ഞു വരും. എന്നിട്ട് സഞ്ചിയിലിടും. ഇങ്ങനെയാണ് ഗൈസ് അയക്കണത്. ഇത് വലിയ വലിയ മിരകിപ്പെങ്കിലും വാപ്പ അങ്ങനെ അണച്ചു കളഞ്ഞല്ലേ. ആ വലിച്ചേറ്റ്, നാം വലിച്ചേറ്റ്. അപ്പോൾ ഇത് തമ്മിൽ എല്ലാം ചേർന്ന് പോയി ഗൈസ്. അപ്പോൾ നമുക്ക് വല എടുക്കുമ്പോൾ ഇതെല്ലാം ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ കുറേ പാറകളൊക്കെ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ മീനുകളെ നോക്കാൻ ഇതൊക്കെ വെച്ച് പറ്റിയാൽ അതൊക്കെ കാണണം. നിങ്ങൾ കാണാത്തവരോടാണ് പറയുന്നത്, അതൊക്കെ കാണണം. ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. പിന്നെ അല്ലേ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് വേണം, അതാണ് അതിനെങ്ങനെ പറയാം. അളിഞ്ഞീലി വലിച്ചുവിടും. അപ്പുറത്തും കൂടി വിടലാന്നേ, അപ്പുറത്തും കൂടി വിടില്ല മീൻസ് അപ്പുറത്തോട്ടും കൂടി വിടാന്ന് വേറെ എത്രയും പെട്ടെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് മിസ്സായി പോയ മീനുകൾ കുറച്ചപ്പുറത്തും കൂടി ഉണ്ടാവും. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വെയിൽ പോയി വെയിൽ പോയി കഴിഞ്ഞാൽ ഒരു സുഖമില്ല ഷൂട്ട് ചെയ്യാൻ. വെയിലുണ്ടായി കഴിഞ്ഞാലേ കടലിൻ്റെ ഒരു കളറ് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. വെയിൽ വന്നാൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നല്ലേ കാണിച്ചു രണ്ട് സുഹൃത്തുക്കൾ ഒരു ദിവസം ഞാനിവിടെ ലോട്ടയുടെ സമയത്ത് ഇങ്ങനെ തീ ഇവിടെ വരെ തീരാണ് കേട്ടോ, മണ്ണുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ചെറിയൊരു ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതാ അങ്ങോട്ട് തിരിഞ്ഞു പോയി. അപ്പോൾ ഇല്ലേ ഗൈസ്, ഒരു ദിവസം ഇത് ലോട്ടേഡായ സമയത്ത്, അതായത് ഇവിടെ ഒക്കെ മണ്ണൊക്കെ ആയിരിക്കും, വെള്ളമൊന്നും ഉണ്ടാവില്ല ലോട്ടേഡായ സമയത്ത്. അപ്പോൾ ഇവിടെ കുറേ കല്ലുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ ഹോളോ ബ്ലോക്കുകളുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരു അപ്പലിനെ പിടിച്ച്, അപ്പലെന്ന് വെച്ചാൽ നീരാളി, കുറച്ച് ചെറുതാണ്, അത്ര വലുതല്ല അത്ര ചെറുതുമല്ല. ഇതിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ അപ്പലൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ നല്ല മീനുകളൊക്കെ ഉണ്ട് കണ്ടോ, അവിടെ ഉണ്ട് കണ്ടോ. ഇത് മുങ്ങുന്ന ഗ്ലാസും വെച്ച്, അതായത് ഇത് വെച്ച് കാണുമ്പോൾ ഉള്ളൊരു സുഖം കിട്ടൂല ഗൈസ്. ഇത് വെച്ച് കാണുമ്പോൾ ഉള്ള സുഖം കിട്ടൂല, കാണിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഒരു വല വിട്ട് കഴിഞ്ഞ് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത വല വിടാൻ വേണ്ടി പോവാണ്. അപ്പം ഇനി വല വിടണ്ടേ? അങ്ങേ അങ്ങനെയോ വടക്കാ? അപ്പോൾ നമ്മൾ അങ്ങോട്ട് വന്നാണ് വല വിടാൻ പോണത് ഗൈസ്. അപ്പോൾ വല എടു വല എടുത്ത് കഴിഞ്ഞു. ഇനിയുള്ള വലക്ക് നമുക്കും കയറി എന്താണ് വല വിടേണ്ടതായിട്ടുണ്ട്. ചില വീഡിയോകൾ നമ്മൾ എടുക്കാം. ഓക്കെ, ഇങ്ങനെയാണ് വല വിടുന്നത്, വലിച്ചോണ്ട് പോകുന്നത് കണ്ടോ വാപ്പ. വല വിടുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് ഗൈസ്. ആ വല വിടുന്ന വീഡിയോയിൽ നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ് ഗൈസ്. ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, കാരണം നമ്മൾ കുറേ ഗ്യാപ്പായി പോയി യൂട്യൂബിൽ. മീനിൻ്റെ സഞ്ചി. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത്തെ വല വിട്ടു. രണ്ടാമത്തെ വല വിട്ടപ്പോൾ കുറച്ച് മീനേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇവിടെ ഒരു കല്ലുണ്ട്, ആ കല്ല് കാരണം മീൻ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ പോയി കുറച്ച് മീൻ. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കാം. വലയിൽ മീൻ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും വെറൈറ്റി മീൻ പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചു തരും കേട്ടോ. ഗൈസ് നമുക്ക് രണ്ടാമത്തെ വലയിൽ മീൻ കിട്ടാതിരിക്കാൻ ഏക കാരണം ഈ കല്ലായിരുന്നു ഗൈസ്. കല്ലിൻ്റെ അപ്പുറത്തെ കൂടെ എടുത്ത് നമ്മൾ വല കല്ലിന്, അപ്പോൾ മീനൊക്കെ കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പുറത്ത് കൂടെ പോയി. അപ്പോൾ സാരല്ല, നമ്മൾ അടുത്ത വല വിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുത്ത വലയിൽ വെറൈറ്റി മീനുകൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ വീട്ടിൻ്റെ നേരെ ബീച്ചാണ്. അപ്പോൾ ഇവിടെ വാപ്പ വല വിടാൻ പോവാണ്, പോവാണല്ല, അപ്പം വല വിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ മീൻ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിലും നമ്മളിവിടെ നിന്ന് നിർത്തിയിട്ട് നമ്മളെ വീട്ടിൽ പോകുന്നതായിരിക്കും. ഇതെവിടെ മൂത്തമ്മ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് മീൻ കിട്ടിയോ, ചായ വേണോ ചോറ് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് ഏ മീൻ കിട്ടിയോന്ന് ചോദിച്ചതാണ്ട ഗൈസ്. മീനൊന്നും കിട്ടിയില്ല. ഏ എന്ത്
എന്ത് മീനാ കിട്ടിയത്?
കുറച്ച് കുളുവല കിട്ടിയിട്ടുണ്ട്, പൊരിച്ചു തരുമോ?
എന്ത് എനിക്ക് എനിക്ക്
ആ പൊളിച്ച് പൊരിച്ചു തരുമോ?
ഓ തരാം, തരാം.
ഗൈസ്, malayalam പറയാൻ അങ്ങനെ ഒന്നും അറിയില്ല. നെല്ലവി നെല്ലവി എന്നാണ് നമ്മളെ വിളിക്കണത്. malayalam കേട്ട് കഴിഞ്ഞാൽ നമ്മളെ ചിരിക്കും.
കടലില് പൊളി.
അപ്പൊ ഗൈസ്, നമുക്കില്ലേ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. I mean നമ്മളിത് യൂസ് ആക്കൂല. അപ്പൊ വളരുന്നത് കാണാൻ നല്ല രസമുള്ള സാധനമാണ്. വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ തന്നെ വാപ്പ വിടും, എടുക്കത്തൊന്നുമില്ല, എടുക്കാൻ. അപ്പൊ ഇത് നമ്മളെ വലയിൽ കുടുങ്ങി കഴിഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്യും, ഇതിനെ പിടിച്ചിട്ട് വിട്ട് കളയുന്ന സാധനമാണ് തൊമ്പ് എന്ന് പറയുന്നത്. അയ്യോ സാനി പോയോ? ഏ എവിടെയാണ് വിട്ട് പോയില്ലേ? പിടിച്ചോ.
ആ
അപ്പൊ ഗൈസ്, ഇതിനെ നമ്മൾ പിടിക്കലൊന്നുമില്ല,
തൊമ്പ് വീട് തൊമ്പിന് വീട് ഉണ്ട്.
നമ്മളിതിനെ വിട്ട് കളയും. അപ്പം ഞാൻ വിടാൻ പോവാണ്. ഇത് കടലിൻ്റെ ഒരു ഭംഗിയാണ് ഗൈസ്. അതിനെ പിടിക്കത്തൊന്നുമില്ല. ജസ്റ്റ് വലയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ വലയിൽ പെട്ട് കുടുങ്ങത്തൊന്നുമില്ല, വലയിലിങ്ങനെ പെട്ട് നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിടും. അപ്പോൾ നമ്മളെ വലയിൽ പെട്ടതിൽ വലിയ ഉപകാരം. Tata, bye bye, see you, പോക്കോ. അപ്പോൾ അതിനെ വിട്ട് കളഞ്ഞ് ഗൈസ്. അതതിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അപ്പം നമ്മളെ വീട്ടിൻ്റെ നേരെ അടുത്തുള്ള കടലിലാണ് ഇത് പെട്ടിരിക്കണത്. അപ്പം അതിനെ നമ്മൾ വിട്ട് കളഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മളെ വല വിടൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വല എടുത്തോണ്ട് കയറി പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇന്ന് വല വിട്ട വല വിട്ടപ്പോൾ കിട്ടിയ മീനുകൾ എന്തായാലും കാണിച്ചു തരാം.
ഇനിയും എത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്. ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്?
അങ്ങനെ നമ്മളെ വല ഇവിടെ കഴിഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം.
നമുക്ക് ചെമ്പ് നിറച്ച് മീൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ കുറേ മീനുകൾ ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞ മഞ്ഞ ആയിട്ടുള്ള ഇങ്ങനെ കുളുവലുകൾ എടുത്ത് വെക്കുക, എന്തിനാ ചുട്ട് തിന്നാൻ. അപ്പോൾ ചുട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റുള്ളതാണ്. കുറച്ച് മഞ്ഞളിപ്പ് മഞ്ഞ ഇത് കാണുന്നത് കാരണം മീനിൻ്റെ ഓയിൽ കൂടുതലാണ്, എണ്ണ കൂടുതലാണ് ഇതിൽ. അപ്പോൾ ഇത് തിന്നാൻ ഭയങ്കര കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും.
രുചിയാണ് രുചിയാണ്.
അതെ, മുത്തമ്മ പറഞ്ഞ പോലെ ഭയങ്കര ടേസ്റ്റാണ്.
ഇതാര്? അല്ല, ഇതാര്?
പിന്നെ നമുക്കൊരു ഇത്തനെ കിട്ടിയിട്ടുണ്ട്. പല്ലി എന്നാണ് ഇതിൻ്റെ പേര്.
വലിയ
പല്ലി കറട്ടി എന്നും പറയും. പല്ലി ഒരു കറട്ടി വിഭാഗത്തിൽപ്പെടുന്നതാണ് പല്ലി.
അല്ല, ഇതാര്?